ഈ സിനിമ നൽകുന്ന മെസ്സേജിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു സിനിമാ സംവിധായകൻ്റെ വളരെ വിവാദമായൊരു dialogue നമ്മൾ ഓർക്കണം. എന്താ പറയുക, അദ്ദേഹം സംവിധാനം ചെയ്തൊരു സിനിമയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു വെച്ചാൽ, എൻ്റെ സിനിമ കണ്ടൊരു 10 കുടുംബങ്ങളെങ്കിലും ഡിവോഴ്സ് ആയാൽ ഞാൻ സംതൃപ്തനായി എന്നാണ്.
അതെ അതെ.
എന്തു മെസ്സേജാണ് ഈ സമൂഹത്തിന് ഇവർ കൊടുക്കുന്നത്? യോദ്ധാവ് എന്ന് പറയുന്ന നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ അംബാസഡറായിട്ടുള്ളൊരു സിനിമാ നടൻ പറഞ്ഞൊരു വാചകമുണ്ട്, എൻ്റെ മകന് സിനിമയിൽ അവസരം കിട്ടിയപ്പോൾ എൻ്റെ ഭാര്യ അനുവദിച്ചില്ല. സിനിമയിലൊരു അവസരം കിട്ടുക കാരണം ആ മേഖലയെ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് ഭയങ്കര സംഭവമാണ്.
തീർച്ചയായും.
എന്താ കാരണം പറഞ്ഞ് അത് ലഹരിയുടെ ലോകമാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണ്, പല്ല് ദ്രവിച്ചു കൊഴിഞ്ഞാടിന്ന് സിനിമാ സെറ്റിൽ നിന്ന് ഒരാളുടെ ഈ രാസലഹരി ഉപയോഗിച്ചിട്ട്. അത്രമേൽ അരാജകത്വമാണ് ഇതിനകത്ത്. സമൂഹത്തെ അതിൻ്റെ മുഴുവൻ നൂലും പൊട്ടിച്ച് കുത്തഴിഞ്ഞ ഒരു അവസ്ഥയിലേക്കാണ് ഈ സിനിമ കൊണ്ടുപോകുന്നത്. അതൊക്കെ ഈ ഒരു സമയത്ത് ചർച്ചയാവുകയും നേരത്തെ അഷ്റഫ് പറഞ്ഞതുപോലെ ചില പുനർവിചിന്തനങ്ങൾക്ക് കാരണമാവുകയും വേണം.
ഒരു ഹോട്ടലിലെ ഒരു തമാശ പറയുന്നുണ്ട്. ഹോട്ടലിൽ ചെന്നപ്പോൾ മുതലാളി എവിടെ ചോദിച്ചു. അപ്പോൾ മുതലാളിയെ അന്വേഷിച്ചപ്പോൾ മുതലാളി ഭക്ഷണം കഴിക്കാൻ പോയതാണ്, വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോയതാണ്. അപ്പോൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ മൂപ്പയ്ക്ക് ധൈര്യമല്ല. അതേപോലെ ഇവിടെ നടക്കുന്ന ഈ സംഗതിയൊന്നും നമുക്ക് വേണ്ട, അതൊക്കെ സമൂഹം അനുഭവിച്ചോട്ടെ, ഞങ്ങളെ മേത്ത് വരരുത് എന്നുള്ള.
അതെ.
അപ്പോൾ ഇനിയെങ്കിലും എന്ത് ചെയ്യണം, അതൊക്കെ ഒന്ന് കാണണം.